തെരഞ്ഞെടുപ്പ് ഫലം വിലയിരുത്തുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് ലഭിച്ച വോട്ട് അത് എഴുപത്തെട്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയേഴായിരുന്നു. എന്നാൽ ഇത്തവണ യു ഡി എഫിന് ലഭിച്ച വോട്ട് എഴുപത്തിയേഴായിരത്തി അമ്പത്തിയേഴ് ആണ്. എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം ലഭിച്ച വോട്ട് ഈ പ്രാവശ്യം നിലനിർത്താൻ അവർക്ക് ആയിട്ടില്ല. യു ഡി എഫിന് ആയിരത്തി നാനൂറ്റി എഴുപത് വോട്ട് കഴിഞ്ഞ തവണത്തേക്കാൾ യു ഡി എഫിന് കുറഞ്ഞ ഒരു സ്ഥിതിയാണ് കണക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ച് ഞങ്ങൾ രാഷ്ട്രീയമായിട്ട് മത്സരിച്ച് ജയിക്കാൻ സാധിക്കുന്ന ഒരു മണ്ഡലത്തിന്റെ പട്ടികയിലല്ല നിലമ്പൂർ നിയോജക മണ്ഡലം. നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ കഴിഞ്ഞ കുറേ കാലമായി ഞങ്ങൾ മത്സരിച്ച സന്ദർഭങ്ങളിൽ ഓരോ ഘട്ടങ്ങളിലും ലഭിച്ച വോട്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എല്ലാം വസ്തുതാപരമായി നിങ്ങളെല്ലാം കയ്യിൽ ഉള്ളതാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് പുറമേ കുറച്ചുകൂടി വോട്ട് ലഭിക്കുമ്പോഴാണ് എൽ ഡി എഫിന്റെ പിന്തുണയുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥികൾക്ക് അവിടെ ജയിച്ച് വരാൻ സാധിച്ചിട്ടുള്ളത്. യു ഡി എഫിനെതിരെയുള്ള വോട്ടുകളുടെ എണ്ണം വർദ്ധിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. വോട്ടുകൾ എവിടെ നിന്നാണ് എന്ന് സൂക്ഷ്മമായിട്ട് പരിശോധിക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ കുറഞ്ഞ വോട്ടാണ് ഇപ്രാവശ്യം ലഭിച്ചതെങ്കിലും ആ വോട്ടുകൾ തന്നെ ലഭിക്കുന്നത് വർഗീയ ശക്തികളുടെ പിൻബലത്തോടുകൂടിയാണ്. ബി ജെ പിയുടെ സ്ഥാനാർത്ഥി തന്നെ വിധി വരുന്നതിന് മുമ്പ് പരസ്യമായിട്ട് പ്രഖ്യാപിച്ചു, അവർക്ക് മുമ്പ് അവിടെ പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് വോട്ട് വരെ ലഭിച്ചിട്ടുണ്ട്.
ഇത്തവണ ലഭിച്ച വോട്ട് എണ്ണായിരത്തി എഴുന്നൂറ്റി ആറാണ് എന്നുള്ളതാണ് കണക്ക്. ബി ജെ പി വോട്ടുകൾ ജയസാധ്യതയില്ല എന്ന് മനസ്സിലാക്കി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി ഇടതുപക്ഷം ജയിക്കാതിരിക്കാൻ വലതുപക്ഷത്തിന് വോട്ട് നൽകിയതായി ആര്യാടൻ ഷൗക്കത്തിന് അങ്ങനെ തന്നെ പേര് പറഞ്ഞുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്. വോട്ട് നൽകിയതായി എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട് എന്ന് അദ്ദേഹം തന്നെ പറയുകയുണ്ടായി. ഇപ്പോഴ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം മുമ്പും വി ഡി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ജമാഅത്തെ ഇസ്ലാമി ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്, അവരുടെ പിന്തുണ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട് എന്നാണ്. അത് ഈ തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല, ഇതിനു മുമ്പുള്ള തെരഞ്ഞെടുപ്പിലും പോപ്പുലർ ഫ്രണ്ടിന്റെ വോട്ട് ഞങ്ങൾക്ക് കിട്ടി, ജമാഅത്തെ ഇസ്ലാമിന്റെ വോട്ട് ഞങ്ങൾക്ക് കിട്ടി. അന്നൊന്നും പ്രതിഷേധിക്കാവർ പ്രതിഷേധിക്കാതിരുന്നവർ എന്തുകൊണ്ടാണ് ഇപ്പോൾ പ്രതിഷേധിക്കുന്നത് എന്നാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. ജമാഅത്തെ ഇസ്ലാമിയുമായി കൂട്ടുകൂടുന്ന കിട്ടി, അന്നൊന്നും പ്രതിഷേധിക്കാവർ പ്രതിഷേധിക്കാതിരുന്നവർ എന്തുകൊണ്ടാണ് ഇപ്പോൾ പ്രതിഷേധിക്കുന്നത് എന്നാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. ജമാഅത്തെ ഇസ്ലാമിയുമായി കൂട്ടുകൂടുന്ന ഒരു ജനാധിപത്യ പ്രസ്ഥാനം എന്ന രീതിയിൽ ഇന്ത്യയിൽ, ലോകത്ത് തന്നെ ഈ വ്യാഖ്യാനത്തോടുകൂടി അവരെ കൂടി ചേർത്ത് ഞങ്ങളൊപ്പം സഹകരിച്ച് പ്രവർത്തിച്ചു എന്ന് ഇപ്പോൾ പറയുമ്പോഴും നേരത്തെ സഹകരിക്കുമെന്ന് പറഞ്ഞപ്പോഴും ആ ഒരു നിലപാട് സ്വീകരിച്ചവർ യു ഡി എഫ് ആണ്, കോൺഗ്രസും അതുപോലെ തന്നെ ലീഗുമാണ്. ഇതിപ്പം തൽക്കാലം കുറച്ച് വോട്ട് അവർക്ക് ലഭിച്ചു എന്നുള്ളത് ശരിയാണ്. പക്ഷേ അത് ദൂരവ്യാപകമായ ഫലമുളവാക്കുന്ന ഒന്നായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോൾ ഒരു ഭാഗത്ത് ഭൂരിപക്ഷ വർഗീയതയെ ഉപയോഗിക്കുക, നേരെ മറുഭാഗത്ത് ന്യൂനപക്ഷ വർഗീയതയെ, അതും ജമാഅത്തെ ഇസ്ലാമി പോലുള്ള സംഘടനയെ പൂർണ്ണമായിട്ടും ഉപയോഗിക്കുക. ഇതാണ് യഥാർത്ഥത്തിൽ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കണ്ടത്.
ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് മൊത്തം വോട്ടിൽ വർധനവുണ്ടായിട്ടും യഥാർത്ഥത്തിൽ യു ഡി എഫിന് ആ വർധനവിനനുസരിച്ച വർധനവ് ഉണ്ടാക്കുന്നതിന് വേണ്ടി കഴിഞ്ഞില്ല. കഴിഞ്ഞ പ്രാവശ്യത്തെ വോട്ട് നിലനിർത്താനും കഴിഞ്ഞില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഈ വിജയത്തിൻ്റെ യു ഡി എഫിനെ സംബന്ധിച്ചുള്ള എല്ലാ ഘടകങ്ങളും സൂക്ഷ്മമായിട്ട് പരിശോധിച്ചാൽ വർഗീയ തീവ്രവാദ ശക്തികളെ കൂടി ചേർത്ത് നടത്തിയിട്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് അവർക്ക് നേടാൻ സാധിച്ചിട്ടുള്ള ഒന്നാണ്. സ്വാഭാവികമായിട്ടും ഇത് സാമൂഹ്യ ജീവിതത്തിൽ, പ്രത്യേകിച്ച് രാഷ്ട്രീയ സമൂഹത്തിൽ ഗൗരവതരമായ പ്രത്യാഘാതം സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. മതനിരപേക്ഷ നിലപാടുകൾ സ്വീകരിക്കുന്ന ജനാധിപത്യ ശക്തികൾ ഈ ഗൗരവതരമായ അവസ്ഥ തിരിച്ചറിയണം എന്നാണ് എനിക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്. എല്ലാ വർഗീയ ശക്തികളെയും മാറ്റി നിർത്തിക്കൊണ്ടാണ് നിലമ്പൂരിലെ മതനിരപേക്ഷ ജനത ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഇത്രയും വമ്പിച്ച വോട്ട് നൽകിയിട്ടുള്ളത്. അറുപത്താറായിരത്തി അറുന്നൂറ്റി അറുപത് വോട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി സഖാവ് സ്വരാജിന് ലഭിച്ചു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ എല്ലാ വർഗീയ ശക്തികളെയും ഒന്നി ഒന്നിച്ചു നിർത്തി കള്ളപ്രചാരവേല നടത്തി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ആക്രമിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് അവർ നടത്തിയിരുന്നത്. അതിനെ അതിജീവിച്ചുകൊണ്ട് മതനിരപേക്ഷ നിലപാടുകൾ ഉയർത്തിപ്പിടിക്കാനും മതനിരപേക്ഷ ജനവിഭാഗങ്ങളുടെ പിന്തുണ നേടാനും നല്ല നിലയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് സാധിച്ചു എന്നുള്ളതാണ് ഞങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന വസ്തുത. ഈ രാഷ്ട്രീയം കൂടുതൽ ശക്തമത്തായി മുന്നോട്ടേക്ക് കൊണ്ടുപോവുക എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പ് നൽകുന്ന പാഠം. അപ്പോൾ ഈ അവിശുദ്ധമായ കൂട്ടുകെട്ടുകളെയും അത് കേരളത്തിൻ്റെ ഭാവിയിൽ ഉണ്ടാക്കാവുന്ന സാമൂഹ്യ പ്രത്യാഘാതങ്ങളെയും നാടിനെ സ്നേഹിക്കുന്ന മുഴുവൻ ജനങ്ങളും തിരിച്ചറിയാനുണ്ട്, തിരിച്ചറിയണം. തീർച്ചയായും ഈ ന്യൂനപക്ഷ ഭൂരിപക്ഷ വർഗീയതയെ തരാതരം പോലെ ഉപയോഗിക്കുന്ന ഈ യു ഡി എഫിന്, അത് കോൺഗ്രസും ലീഗും ഉൾപ്പെടെ, മതനിരപേക്ഷതയ്ക്ക് വരുത്തുന്ന അപകടകരമായ ഈ ഭീഷണി കേരളം പോലുള്ളൊരു സംസ്ഥാനത്ത് ജനാധിപത്യപരവും മതനിരപേക്ഷപരവുമായ ഉള്ളടക്കമുള്ള ഇടതുപക്ഷ ആഭിമുഖ്യമുള്ള കേരളത്തിൽ തീർച്ചയായും നമുക്ക് അതിൻ്റെ പ്രതിരോധം തീർത്തുകൊണ്ട് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇവിടെ കോൺഗ്രസും ലീഗും ബി ജെ പിയും ഒക്കെ ചേർന്ന് മത്സരിച്ച തെരഞ്ഞെടുപ്പ് അനുഭവങ്ങൾ കേരളത്തിൽ ഇതിനു മുമ്പും ഉണ്ടായിട്ടുള്ളതാണ്. അന്ന് പലപ്പോഴും മറ നീക്കി ജനങ്ങളോട് പരസ്യമായിട്ട് പറഞ്ഞുകൊണ്ടല്ല അത്തരം നീക്കങ്ങൾ നടത്തിയിട്ടുള്ളത്. അതെല്ലാം അണിയറയിൽ അവർക്ക് പറഞ്ഞു നിൽക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള ചില വേഷം കെട്ടലോടുകൂടിയാണ് അത്തരം യോജിച്ച മത്സരങ്ങൾ അവർ നടത്തിയത്. പക്ഷേ അതെല്ലാം മാറ്റി നിർത്തി ഈ ന്യൂനപക്ഷ വർഗീയതയെയും ഭൂരിപക്ഷ വർഗീയതയെയും തരാതരം ഉപയോഗിക്കാൻ അതിന് കൃത്യമായ രീതിയിൽ അവർക്ക് തന്നെ ഞങ്ങൾക്കതിൻ്റെ പിന്തുണ ലഭിച്ചിട്ടുണ്ട് എന്ന് പറയുന്നതിൽ യാതൊരു മാനസിക പ്രയാസവും ഇല്ലാതെ തന്നെ പറയാൻ സാധിക്കുന്ന അവസ്ഥയിലേക്ക് അവരെത്തിയിട്ടുണ്ട്. അതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ കാര്യം സംബന്ധിച്ച് ഇപ്പോൾ ഏറ്റവും അവസാനം പ്രതിപക്ഷ നേതാവ് പറഞ്ഞ പത്രസമ്മേളനത്തിൽ തന്നെ പറഞ്ഞ വാക്കുകൾ. അപ്പോൾ ഇതടിസ്ഥാനത്തിൽ പരിശോധിച്ചാൽ യു ഡി എഫിന് ജനപിന്തുണ വർദ്ധിച്ചിരിക്കുന്നു എന്ന വാദം അടിസ്ഥാനപരമായിട്ട് തെറ്റാണ് എന്ന് കാണാൻ കഴിയും. അവരുടെ ജന ജനപിന്തുണ കുറയുകയാണ് ചെയ്തത്. പിന്നെ ഗവൺമെൻറ് വിരുദ്ധ വികാരമാണ് പ്രകടിപ്പിക്കപ്പെട്ടത് എന്നാണ് അവർ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ഗവൺമെൻറ് വിരുദ്ധമായ ഒരു കാര്യവും ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് ഉന്നയിക്കാൻ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് യു ഡി എഫിന് സാധിച്ചിട്ടില്ല. അപ്പോൾ നിലമ്പൂർ അവർ ജയിച്ചു എന്നുള്ളത് ശരിയാണ്. പക്ഷേ ആ ജയിക്കുമ്പോഴും ഇത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു വികാരത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ആ വിജയമുണ്ടായത് എന്ന് പറയുന്നതിന് ഒരു തരത്തിലുള്ള അടിസ്ഥാനവും അവരുടെ മുമ്പിൽ ഇല്ല. ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ജനഹിതം മനസ്സിലാക്കി ജനങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് ആവശ്യമായ രീതിയിൽ മുന്നോട്ടേക്ക് പോകാൻ തന്നെയാണ് അന്നും ഇന്നും ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. അത് ജനങ്ങളുടെ താല്പര്യം മുൻനിർത്തിക്കൊണ്ടാണ് എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒരു തുടർഭരണത്തിലേക്കുള്ള നീക്കം തീർച്ചയായിട്ടും സാധ്യമാവുന്ന ഒന്നായിരിക്കും.
അതിപ്പോഴും ചില നേതാക്കന്മാരിവിടെ സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് മാത്രമാണ് നിലനിൽക്കുന്നത് എന്നൊക്കെ പറയുന്ന നില ഉണ്ടായിട്ടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നല്ല രീതിയിൽ മുന്നേറാൻ സാധിക്കുന്ന രാഷ്ട്രീയ പശ്ചാത്തലം ഇവിടെയും ബാധകമാണെന്നാണ് ഈ അറുപത്താറായിരത്തി അറുന്നൂറ്റി അറുപത് വോട്ട് ലഭിക്കുന്നതിലൂടെ ഞങ്ങൾ അവസാനം അവിടെ മത്സരിച്ചപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള വോട്ട്
സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ രാഷ്ട്രീയമായ വിശദീകരണം നൽകുകയാണ്.
നിങ്ങൾക്കെല്ലാം.
എന്താണ് നിലമ്പൂരിൽ ഇടതു മുന്നണിക്ക് അടിതെറ്റാനിടയായ സാഹചര്യം എന്ന് അദ്ദേഹം വിശദീകരിക്കുകയായിരുന്നു. യു ഡി എഫിന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിനെ അപേക്ഷിച്ച് വോട്ടുകൾ കുറഞ്ഞിട്ടുണ്ട്. ആയിരത്തി നാനൂറ്റി എഴുപത് വോട്ട് ഇത്തവണ യു ഡി എഫിന് കുറഞ്ഞു. മാത്രമല്ല, ബി ജെ പിയുമായി സന്ധി ചെയ്തും അതോടൊപ്പം തന്നെ ജമാഅത്ത് ഇസ്ലാമിയെ പോലെയുള്ള സംഘടനകളെ ഒപ്പം നിർത്തിയും ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും ഒരുപോലെ പ്രയോഗിക്കുക ഉപയോഗിക്കുകയാണ് യു ഡി എഫ് ഇത്തവണ ചെയ്തത്. അതുകൊണ്ട് തന്നെ മതനിരപേക്ഷ ശക്തികൾ, ആ മതനിരപേക്ഷ രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്നവർ ഇടതുമുന്നണിയെ കൈവിടില്ല. അതിന്റെ ഭാഗമാണ് എം സ്വരാജിന് ലഭിച്ച അറുപത്തിയാറായിരത്തി അറുന്നൂറ്റി അറുപത് വോട്ടുകൾ എന്നാണ് ഇപ്പോൾ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാധ്യമങ്ങളെ കണ്ട് വിശദീകരിച്ചിരിക്കുന്നത്. അദ്ദേഹം യു ഡി എഫിന്റെ വിജയത്തിനുള്ള കാരണങ്ങൾ അത് എത്രത്തോളം ജനാധിപത്യ വിരുദ്ധമാണ് എന്ന നിലയിലാണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ വിശദീകരണം. ഇടതുമുന്നണി എന്തുകൊണ്ട് തോറ്റു എന്നതിനുള്ള മറുപടി അദ്ദേഹത്തിന്റെ ഇതുവരെ കേട്ട ഭാഗങ്ങളിൽ നമ്മൾ കണ്ടതുമില്ല.